ഹനുമാന്റെ സ്വഭാവം അറിയാമല്ലോ. അദ്ദേഹം പിൽക്കാലത്ത് പലതിലും ഒരു ഈ ധനത്തിൻ്റെ ഉയർച്ചയുടെ അങ്ങേയറ്റത്തെത്തിയപ്പം വീണ്ടും ധനത്തിൽ ഉയരാനും സമൂഹത്തിലെ അന്തസ്സുമൊക്കെ സൂക്ഷിക്കാനും പലതും നേടിയെടുക്കാനും ഒക്കെ വേണ്ടി പല രാഷ്ട്രീയ ബന്ധങ്ങളും ഒക്കെ വന്നു പിൽക്കാലത്ത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിലും രീതിയിലും അതീവമായ മാറ്റം വന്നു. ആ മാറ്റത്തോടു കൂടി മൊത്തം നശിച്ചു, അതെല്ലാം പോയി. പിൽക്കാ പിൻഗാമികളും ഒക്കെ മറ്റൊരു തലത്തിലേക്ക്, അതിന് പേരിനൊക്കെയുള്ള ഒരു രീതിയിലേക്ക് അങ്ങനെ വരും. ഹനുമാനെ ശക്തമായിട്ട് ഉപാസിക്കും. ഞാൻ ആ പൂജാമുറിയിൽ കണ്ടിട്ട് അന്തം വിട്ട് നിന്നിട്ടുണ്ട്. അയ്യോ, ഇതെന്തോ ഈ കാണുന്നേ, ശരിക്കും ഹനുമാൻ വന്നിരിക്കുകയാണല്ലോ എന്ന് തോന്നി. അത്രമാത്രം ഒരു എനർജി ലെവലായിരുന്നു ആ മുറിയിലുണ്ടായിരുന്നത്. ഒരുവിധപ്പെട്ടവർ ചെന്ന് കഴിഞ്ഞാൽ തല തല ചുറ്റി വീഴാം, ആ ലെവലിലായിരുന്നു.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.